അടിമാലി കേന്ദ്രീകരിച്ച് സ്റ്റേഡിയം നിർമ്മിക്കാനുള്ള ഇടപെടലുകളുമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട്. ജില്ലയിലെ പ്രധാന പട്ടണങ്ങൾ കേന്ദ്രീകരിച്ച് പൊതു കളിക്കളങ്ങൾ യാഥാർത്ഥ്യമായപ്പോഴും അടിമാലിക്ക് പൊതു കളിക്കളം എന്ന ആവശ്യം യാഥാർത്ഥ്യമാകാതെ തുടരുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ പഞ്ചായത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. വിവിധ കായിക ഇനങ്ങളിലെ പരിശീലനത്തിനും കായിക മത്സരങ്ങളിലെ നടത്തിപ്പിനുമൊക്കെ ഉതകും വിധം അടിമാലിക്കൊരു പൊതു കളിക്കളം വേണമെന്ന ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ട്. ജില്ലയിലെ പ്രധാന പട്ടണങ്ങൾ കേന്ദ്രീകരിച്ച പൊതു കളിക്കളങ്ങൾ യാഥാർത്ഥ്യമായപ്പോഴും അടിമാലിക്ക് പൊതു കളിക്കളം എന്ന ആവശ്യം യാഥാർത്ഥ്യമാകാതെ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് അടിമാലി കേന്ദ്രീകരിച്ച സ്റ്റേഡിയം നിർമ്മിക്കാനുള്ള ഇടപെടലുകളുമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ടു പോകുന്നത്. സ്റ്റേഡിയം യാഥാർത്ഥ്യമാകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ ചിരകാല സ്വപ്നമായിട്ടുള്ള നമ്മുടെ നാട്ടിലൊരു സ്റ്റേഡിയം വേണമെന്ന വർഷങ്ങളായിട്ടുള്ള ആഗ്രഹത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് അടിമാലി ടൗണിൽ ചുറ്റളവിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് മുതൽ അഞ്ച് ഏക്കർ വരെ സ്ഥലം ലഭിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യ നടപടി എന്ന നിലയിൽ പഞ്ചായത്ത് പത്രപരസ്യങ്ങൾ നൽകി കഴിഞ്ഞു. ഈ നാട്ടിൽ സ്റ്റേഡിയം നമ്മുടെ നാടിൻ്റെ ഒരു പ്രവർത്തനത്തിന് ഏറ്റവും ഭാവിയിലേക്ക് ഊന്നൽ നൽകിക്കൊണ്ട പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ ഗുണകരമാവുന്ന ഒരു പ്രൊജക്റ്റാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ തുടർ ദിവസങ്ങളിൽ അറിയിക്കുന്നതായിരിക്കും.
അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടാണ് പരിശീലനത്തിനും മത്സരത്തിനുമൊക്കെ പ്രധാനമായും ആശ്രയിക്കുന്നത്. സ്കൂളിന്റെ പ്രവൃത്തി ദിവസങ്ങളിൽ ഇത് പ്രായോഗികമല്ല. അടിമാലിയുടെ കായിക രംഗത്തിന് കുതിപ്പേകാൻ സഹായകരമാകും വിധമൊരു പൊതു കളിക്കളം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന പദ്ധതി ആവിഷ്കരിക്കണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് വിഷയത്തിൽ പഞ്ചായത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. News bureau, Adimaly.